അതെ, നമുക്ക് നല്ല അടിപൊളി വെർമിസെല്ലി കൊണ്ടൊരു കേസരി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ശകലം എണ്ണയോ നെയ്യോ ഏതെങ്കിലും ഒന്നെടുത്തതിന് ശേഷം നമുക്കൊരു ശകലം മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ വെർമിസെല്ലി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, ഒരു ബ്രൗൺ നിറമൊക്കെ ആകുന്നിടം വരെ. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓള് കൊടുത്താലേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസ് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ വെർമിസെല്ലി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് പാകത്തിന് ശകലം വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പം ഞാൻ ഫുഡ് കളറൊന്നും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല, പകരം ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയുടെ ചൊവയൊന്നും വരത്തില്ല. ഇനി ഒരു ശകലം പഞ്ചസാരയും അതുപോലെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നന്നായിട്ട് വറ്റി കുറുകി വരുമ്പം വേണം നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാൻ. നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശേഷം കുറച്ചും കൂടെ നെയ്യോ എണ്ണയോ ഒക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ സേമിയ കേസരി റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye.